Welcome to my channel Kids Fun. ഞാൻ നിങ്ങളുടെ സ്വന്തം വി സി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിന്റെ ഒരു ടീസർ എന്ന് പറയാ ടീസർ വന്നിട്ടുണ്ട്. ടീസർ എന്ന് പറയാൻ പറ്റില്ല, ഒരു മുപ്പത് സെക്കൻഡുള്ള ഒരു ടി വി സ്പോട്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു ബ്രേക്ക് ഡൗൺ ആണ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ബ്രേക്ക് ഡൗണിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ആൻഡ് ഇപ്പം നോക്കുകയാണെങ്കിൽ ഇത് വരും നേരത്തെ അറിയായിരുന്നു. ആൻഡ് ഞാൻ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് നേരത്തെ ഒരു ഫൈവ് സിക്സ് ഓ ക്ലോക്ക് ഞങ്ങൾക്ക് ഇത് റിലീസ് ചെയ്തു. ആൻഡ് നോക്കുകയാണെങ്കിൽ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ആൻഡ് പെട്ടെന്ന് പെട്ടെന്ന് വിഷ്വൽസ് ഒക്കെ പോയിട്ടുണ്ട്. ആൻഡ് ഇത് നമുക്ക് കാണിക്കാത്ത ഒരുപാട് വിഷ്വൽസും കാണിച്ചിട്ടുണ്ട് മൂവിക്കകത്ത്. ആൻഡ് ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മൾ കെവിൻ ഫേജ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എത്രയൊക്കെ കാണിച്ചാലും മൂവിയുടെ ആ ഫിഫ്റ്റീൻ മിനിറ്റ്സിലുള്ള സാധനം മാത്രമേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കത്തുള്ളൂ, വേറെ ഒന്നും നമ്മൾ ടീസറായാലും ട്രെയിലർ ഒന്നും ആഡ് ചെയ്യത്തില്ല എന്ന് പറയുന്നു പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കെവിൻ ഫേജ്. ആൻഡ് ഇപ്പം നോക്കുകയാണെങ്കിൽ ട്രെയിലർ ബ്രേക്ക് ഡൗണിലേക്ക് വരാം. ഓക്കെ, ട്രെയിലർ തുടങ്ങാൻ നേരത്തെ, നമ്മുടെ ടി വി സ്പോട്ട് തുടങ്ങാൻ നേരത്തെ തന്നെ നമ്മളുടെ ആ ഡസ്റ്റ് ആയി പോയിട്ടുള്ള ആൾക്കാർക്ക് ആൾക്കാരെല്ലാം ഒന്ന് മെൻഷൻ ചെയ്ത് പോകുന്നു. നോക്കുകയാണെങ്കിൽ സ്പൈഡർമാൻ, ബ്ലാക്ക് പാന്തർ, ബക്കി, വിഷനെയൊക്കെ ഒന്ന് ടക്ക് ടക്ക് ടക്കനെ ടക്ക് ടക്കനെ കാണിച്ചങ്ങ് പോകുന്നു. ആൻഡ് അതിനുശേഷം നമ്മുടെ ആ മാർവലിന്റെ ലോഗോ ഇടുന്നുണ്ട്. ആൻഡ് മാർവലിന്റെ ലോഗോയും ഡസ്റ്റ് ആയിട്ട് മാറിപ്പോകുന്നുണ്ട്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ന്യൂയോർക്ക് സിറ്റി കാണിക്കുന്നു. ന്യൂയോർക്ക് സിറ്റി കാണിക്കുന്നത് ഭയങ്കര ഡാർക്ക് ടോൺ ആയിട്ടിരിക്കുന്നു. നോക്കുകയാണെങ്കിൽ ഒരു സോംബി മൂവിയൊക്കെ കാണാൻ നേരത്തെ എങ്ങനെ ഇരിക്കും ആൻഡ് അതുപോലെ ഇരിക്കുന്നു. നോക്കുകയാണെങ്കിൽ പാതി പോപ്പുലേഷൻ നശിച്ചു നശിച്ചു പോയി. നോക്കുകയാണെങ്കിൽ ഒരു വീട്ടിൽ ഒരു അമ്മ ഒരമ്മ ഒരു അച്ഛൻ രണ്ട് മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു കൊച്ചു മരിച്ചു പോകാൻ ചാൻസസ് ഉണ്ട്, ചിലപ്പോൾ ഒരു അമ്മ മരിച്ചു പോകാൻ ചാൻസസ് ഉണ്ട്. ആൻഡ് പാതി പോപ്പുലേഷൻ പോയിരിക്കുകയാണ്. ആൻഡ് ആൾക്കാരുടെ ആ വിഷമം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി ന്യൂയോർക്ക് സിറ്റി തന്നെ ഫുൾ ഡാർക്ക് ആയിട്ടിരിക്കുന്നു. ഒരു ബേസ്ബോൾ സ്റ്റേഡിയം കാണിക്കുന്നുണ്ട്, അതും ഫുൾ കാലിയായിട്ട് ഒരാൾ പോലും ഇല്ലാത്തൊരു ബേസ്ബോൾ സ്റ്റേഡിയം കാണിക്കുന്നു. ആൻഡ് നമ്മുടെ ലിബർട്ടി സ്റ്റാച്ചു കാണിക്കുന്നുണ്ട്. ആൻഡ് അവിടെയൊന്നും ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കാണാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ആ ആ പെയിൻ നമുക്ക് മനസ്സിലാക്കി തരാൻ ആ ആ ഷോട്ട് കൊണ്ട് സാധിച്ചു എന്ന് പറയണം. അതിന് അതിനുശേഷം നോക്കുകയാണെങ്കിൽ ഒരു ഹാള് കാണിക്കുന്നുണ്ട്. ഹാളിൽ നോക്കുകയാണെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് പോലെ ഒരു സൗണ്ട് വരുന്നുണ്ട്. ആ സൗണ്ട് ആയ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയുടെ സൗണ്ടാണ് വരുന്നത്. Some people move on remains us എന്നൊരു ഡയലോഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ചെവിരിൽ നോക്കുകയാണെങ്കിൽ ഒരു ഒരു നോട്ടീസ്, ഒരു ബുക്ക് പോലത്തെ ഒരു സാധനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, where we do we go now that we are gone എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ്. ഇവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് ഇവർ പണ്ടത്തെ കാര്യത്തിൽ പണ്ടത്തെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആർമി ഗ്രൂപ്പ് എന്ന് തന്നെ പറയാം. അവർ പണ്ട് ആൾക്കാരെ ഇങ്ങനെ എന്തെങ്കിലും ആർമിയിലൊക്കെ ആൾക്കാരെ കൊന്നിട്ടുണ്ടെങ്കിൽ അവർ ആ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന ഒരു ഗ്രൂപ്പാണിത്. നമ്മളുടെ ആ Captain America first Captain America Winter Soldier മൂവിക്കകത്ത് കാണിച്ചിട്ടുണ്ടാവും ഇതിനെ പറ്റിയൊക്കെ. ആൻഡ് അതിനുശേഷം നമ്മൾ ക്യാപ്റ്റൻ അമേരിക്ക കാണിക്കുന്നു. ആൻഡ് അദ്ദേഹം നോക്കുകയാണെങ്കിൽ വളരെയധികം അദ്ദേഹത്തിന് ഭയങ്കര ഒരു ദുഃഖം തന്നെയുണ്ട്. ആൻഡ് അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ അദ്ദേഹത്തിനുണ്ട്. നോക്കുകയാണെങ്കിൽ ബക്കി പോയി, ആൻഡ് എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ എഴുപത് വർഷം അദ്ദേഹം, അതായത് നൂറ് വയസ്സായെങ്കിൽ അദ്ദേഹത്തിന്റെ എഴുപത് വർഷം അദ്ദേഹം വെറുതെ തീർത്തു തന്നെ പറയണം. ആൻഡ് ആ അവിടെ നമ്മളുടെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളർ നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീൻ കളർ കൊടുത്തേക്കും. നമ്മൾ ടോണി സ്റ്റാർക്കിനെ ഫസ്റ്റ് ട്രെയിലറിൽ കാണിക്കുമ്പോൾ ടോണി സ്റ്റാർക്കിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഗ്രീൻ കളർ ഷെയ്ഡാണ് കൊടുത്തിരുന്നത്. ആൻഡ് സെക്കൻഡ് ഷോ സെക്കൻഡ് കാണിക്കുന്നത് പറയുന്നത് നമ്മളുടെ ക്യാപ്റ്റൻ അമേരിക്ക, അതുപോലെ നമ്മുടെ ബാനർ, ബ്ലാക്ക് വിഡോ, അതുപോലെ നമ്മുടെ വാർ മിഷൻ എല്ലാം കൂടെ നമ്മളുടെ അവഞ്ചേഴ്സ് ക്വാർട്ടേഴ്സിന് പുറത്ത് ഓടി വന്നിട്ട് മേളിലോട്ട് നോക്കുന്നു. ആൻഡ് മേളിലോട്ട് നോക്കുന്നതിൽ രണ്ട് കാര്യങ്ങളാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നെങ്കിൽ നമ്മളുടെ അയൺമാൻ തിരിച്ചു വന്നിട്ടുണ്ടാവണം, ആൻഡ് അദ്ദേഹം ഷിപ്പ് റെഡിയാക്കിയിട്ട് അദ്ദേഹം തിരിച്ചു വന്ന വന്നതായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളുടെ CAPTAIN MARVEL. ഇത് രണ്ടുമാണ് ചോയ്സസ് ഉള്ളത്. ഒന്ന് CAPTAIN MARVEL, ഇല്ലെങ്കിൽ നമ്മൾ അയൺമാൻ. ആൻഡ് അടുത്തത് നോക്കിയാൽ നേരത്തെ നമ്മളുടെ അയൺമാനും നെബുലയും കൂടെ ചേർന്ന് അവരുടെ ആ ഷിപ്പ് ശരിയാക്കുന്നു, ബെനേറ്റർ ഷിപ്പ് ഇങ്ങനെ ശരിയാക്കാൻ നോക്കുന്നു. ആൻഡ് നമ്മളുടെ നെബു നെബുല നോക്കുകയാണെങ്കിൽ അവരുടെ കൈയൊക്കെ അത് അവരുടെ ആ പാർട്സ് എല്ലാം ഊരി കൊടുത്ത് ആ ഷിപ്പ് ശരിയാക്കാൻ സഹായിക്കുന്നു. മേ ബി നമ്മളുടെ നെബുല സാക്രിഫൈസ് സാക്രിഫൈസ് ചെയ്യുന്നതായിരിക്കാം, തൻ്റെ ബോഡിയിലുള്ള പാർട്സ് ഒക്കെ സാക്രിഫൈസ് ചെയ്ത് സാക്രിഫൈസ് ചെയ്ത് ആ ഷിപ്പ് എങ്ങനെയെങ്കിലും ഒന്ന് വർക്കാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ആൻഡ് നമ്മൾ ഇത്ര തിയറിയെല്ലാം തെറ്റിയിരിക്കുകയാണ്. മിക്കവാറും അയൺമാൻ സ്വന്തമായിട്ട് തന്നെ അയൺമാനെ രക്ഷിക്കുന്നതാണ് തോന്നുന്നത്. വേറെ ആരും അയൺമാനെ രക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ അയൺമാൻ വൺ മൂവിക്കകത്ത് കണ്ടു കാണും, അദ്ദേഹം സ്വന്തമായിട്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. ആൻഡ് ഇതിലും ആ ചരിത്രം തന്നെ ആവർത്തിക്കും. അദ്ദേഹം ആരെയും സഹായമില്ലാതെ സ്വന്തമായിട്ട് രക്ഷപ്പെടുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ആൻഡ് അതിനുശേഷം നോക്കിയാൽ നമ്മൾ റോക്കറ്റിനെ കാണിക്കുന്നു. ആൻഡ് റോക്കറ്റ് നോക്കുകയാണെങ്കിൽ ഡോർ തുറക്കുമ്പോൾ കാണിക്കുന്നുണ്ട്. ആൻഡ് ബാക്ക്ഗ്രൗണ്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു സീ ആൻഡ് മൗണ്ടൻ, അതുപോലെ ആ ഫിഷിംഗ് ചെയ്യാനുള്ള ഒരു ഇത് കാണുന്നുണ്ട്. മേ ബി ഇത് വക്കാണ്ടയാണെന്ന് പറയുന്നുണ്ട്. ആൻഡ് അദ്ദേഹം ഒരു പുതിയ സൂട്ട് ഇട്ടിട്ടുണ്ട്. ആൻഡ് പഴയ സൂട്ടല്ല, നോക്കുകയാണെങ്കിൽ അങ്ങനെ കോമിക്കിലൊക്കെ കൊടുത്തിരുന്ന ഒരു സൂട്ടാണ് റോക്കറ്റ് ഇട്ടിരിക്കുന്നത്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെങ്കിൽ നമ്മളെ വാർ മെഷീൻ, അതുപോലെ ആൻഡ്മാൻ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആൻഡ് പെട്ടെന്ന് ഒരു സൂട്ടപ്പ് ആവുന്നുണ്ട്. രണ്ടുപേരും മാസ്ക് ക്ലോസ് ചെയ്തിട്ട് എന്തിങ്ങനെ ഞെട്ടി നോക്കുന്നുണ്ട്. മേ ബി ഇവിടെ നമ്മളുടെ CAPTAIN MARVEL വന്നായിരിക്കാം വന്നതായിരിക്കാം, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കാം വന്നത്. ആൻഡ് അവർ പെട്ടെന്ന് എന്താണ് സൂട്ടപ്പ് ചെയ്തതെന്ന് അറിയില്ല. കാരണം രണ്ടുപേരും അവഞ്ചേഴ്സിന്റെ ക്വാർട്ടേഴ്സിന്റെ അകത്താണ് നിൽക്കുന്നത്. ആൻഡ് നമ്മുടെ അവ നമ്മുടെ ആൻഡ്മാൻ അവഞ്ചേഴ്സ് ക്വാർട്ടേഴ്സിന്റെ അകത്തുണ്ട്. അപ്പൊ നേരത്തെ വന്ന ആ വിഷ്വൽസ് എല്ലാം ഫേക്ക് ഒന്നും അല്ല, അതൊക്കെ സത്യമാണ്. നമ്മളുടെ ആൻഡ്മാൻ പുറത്ത് വന്ന് നമ്മളുടെ ക്യാപ്റ്റൻ അമേരിക്ക സംസാരിക്കുമ്പോഴുണ്ടായിരുന്നു ക്യാമറയിലൊക്കെ കാണുന്നത് ഫസ്റ്റ് ട്രെയിലറിൻ്റെ അകത്ത്. അപ്പൊ ഇതൊക്കെ ഫേക്ക് ഷോട്ടൊന്നുമല്ല. ആൻഡ്മാൻ ഇപ്പൊ നമ്മളുടെ അവഞ്ചേഴ്സ് ക്വാർട്ടേഴ്സിന്റെ അകത്തുണ്ട്. മേ ബി ഇവർ നമ്മളെ ക്വാണ്ടം ഡ്രമ്മിന്റെ അകത്ത് പോകാൻ വേണ്ടി സൂട്ടപ്പായി റെഡിയായി നിൽക്കുന്നതായിരിക്കാം. ആൻഡ് മേ ബി എന്തുവേണാവാം. ആൻഡ് നമ്മളെ തോറിനെ കാണിക്കുന്നുണ്ട്. ആൻഡ് തോർ നോക്കാൻ നേരത്ത് വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ കാണിക്കുന്നു. ആൻഡ് ഇപ്പോൾ ഒരു തിയറി വന്നിരിക്കുന്ന പറയാൻ നേരത്ത് ഇത് മേ ബി നമ്മളുടെ ആസ്ഗോഡിലുള്ള ബാക്കിയുള്ള ആൾക്കാരെ അന്വേഷിച്ച് നമ്മളുടെ തോർ പോയതായിരിക്കാം. കാരണം നമ്മളെ കുറച്ച് പേര് നമ്മുടെ വാൽക്കരിയുടെ കൂടെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും ആ മൂവിക്കകത്ത് ഇൻഫിനിറ്റി വാറിൽ, അവരെ തിരക്കി പോയതായിരിക്കാം എന്ന് പറയുന്നു. ആൻഡ് അല്ലെങ്കിൽ നമ്മളുടെ താനോസ്, നമ്മളെ എനിക്ക് ആദ്യം വന്നത് ഇൻഫിനിറ്റി വാർ കഴിയുമ്പോൾ താനോസ് പോയി നമ്മളെ ടൈറ്റൻ ടൂയിൽ പോയിരിക്കും. ആൻഡ് അവിടെ പോയി ഫാർമറായിട്ട് മാറും. മിക്കവാറും നമ്മളുടെ താനോസിനെ തിരക്കി ടൈറ്റൻ ടൂവിൽ പോയതായിരിക്കും. ആൻഡ് ഇപ്പൊ നമ്മളുടെ തോറിന് എവിടെ വേണോ പോകാൻ കഴിയും. അദ്ദേഹത്തിന്റെ സ്ട്രോം ബ്രേക്കറിന് ബൈഫ്രോസ് ചെയ്യാൻ കഴിയും. അദ്ദേഹത്തിന് എവിടെ വേണോ ബൈഫ്രോസ് ചെയ്ത് പോകാനും കഴിയും.
ആൻഡ് ആൻഡ് തോർ നോക്കുകയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിരിക്കുന്ന തോറാണ്. മിക്കവാറും താനോസിന് അതിന്റെ കൈ കിട്ടിയ ഒരു വെട്ടിന് അങ്ങനെ കൊന്നുകളയുന്നുള്ള ഒരു മനോഭാവം തോറിനുണ്ട്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാങ്കായെ കാണിക്കുന്നു. ആൻഡ് ഹാങ്കായി മൂവി റോണിനായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതിൽ കാണാൻ നേരത്തെ അദ്ദേഹം റോണിൻ ഫോമിൽ വന്നിട്ടില്ല, ഹാങ്കായി ആയിട്ട് തന്നെ വന്നിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോസ് എല്ലാം കാണാൻ കഴിയും. ആൻഡ് അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് ആണ്. എന്തോ സീരിയസ് ആയിട്ടൊരു കാര്യം അദ്ദേഹം ചെയ്യാൻ പോകുമെന്ന് മനസ്സിലാവുന്നു. ആൻഡ് അതിനുശേഷം നമ്മളുടെ ബ്ലാക്ക് വിഡോയുടെ ട്രെയിനിങ് സീൻസ് ഒക്കെ കാണുന്ന നേരത്ത് അത് പറഞ്ഞാൽ എന്താ പറയാ, ഒരു ഒരു എന്തോ ഒരു വെറി പിടിച്ച പോലെ ട്രെയിനിങ് ചെയ്യുന്നു. ആ ഗൺ ഗണ്ണൊക്കെ എടുത്ത് ഭയങ്കര വെറി പിടിച്ച പോലെ അവർ ട്രെയിൻ ചെയ്യുന്നു. ആൻഡ് നോക്കുകയാണെങ്കിൽ അവർ ആ ഹെയർ ഒക്കെ അവരിങ്ങനെ ഫുൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഇൻഫിനിറ്റി വാറിൽ അവർ ചുമ്മാ പറത്തി കണ്ടിരുന്നത്. ആൻഡ് ഇത് നോക്കുകയാണെങ്കിൽ മുടിയെ കെട്ടി വെച്ചിരിക്കുന്നു. ആൻഡ് എന്തോ ഒരു വലിയ കാര്യം ഇവർ ചെയ്യാൻ പോവുകയാണ്, അതിനുവേണ്ടിയുള്ള ട്രെയിനിങ് ആയിരിക്കാം. എന്തോ ഒരു വലിയ എന്തോ കാര്യം ഇവർ നേടാൻ പോകുന്നു, ഇല്ലെങ്കിൽ എന്തോ ചെയ്യാൻ പോകുന്നു, അതിനുള്ള ട്രെയിനിങ് നടക്കുന്നു. ആൻഡ് ഭയങ്കര ഇതായിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കയുടെ ഓൾഡ് ഷീൽഡ്, നമ്മുടെ പഴയ ഷീൽഡ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ആ കെട്ടുന്ന ഒരു സീന്. അതിന്റെ വളരെ വലിയൊരു സീനായിരുന്നു. നോക്കുകയാണെങ്കിൽ ആ സീൻ കാണുമ്പോൾ എനിക്ക് നല്ലൊരു ഗൂപ്സ് ബോബ്സ് വന്നൊരു സീനാണ് നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്ക ആ ഷീൽഡ് എടുത്ത് കൈ ഇടുന്നത്. ആൻഡ് അതിനുശേഷം നോക്കാൻ നേരത്തെ നമ്മളുടെ അവഞ്ചേഴ്സ് അവിടെ ആ ക്വാർട്ടേഴ്സ് വഴി നടന്നു പോകുന്ന സീന്. നമ്മളെ ഫസ്റ്റ് ട്രെയിലറിൽ നോക്കുകയാണെങ്കിൽ ആ ക്വാർട്ടേഴ്സിൻ്റെ അകത്ത് ആരും ഇല്ലാത്ത ആ ഒഴിഞ്ഞ ഹാള് കാണിക്കും. ആൻഡ് ഇപ്പോൾ വന്നാലാണെങ്കിൽ ആ ഒരു സൂര്യൻ ഇങ്ങനെ റൈസ് ആയിട്ട് വരുന്നുണ്ട്. ആൻഡ് നമ്മളുടെ ക്യാപ്റ്റൻ അമേരിക്ക ഫ്രണ്ടിൽ പോകുന്നു, അതിന്റെ ബാക്കിൽ തോറ്, അതിന്റെ ബാക്കിൽ നമ്മുടെ ബ്ലാക്ക് വിഡോ, അതിന്റെ ബാക്കിൽ നമ്മളുടെ റോക്കറ്റ് റാക്കൂൺ, അത് റോക്കറ്റ് ഉണ്ട്. ആൻഡ് റോക്കറ്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഒരു അവഞ്ചറായിട്ട് മാറി. ആൻഡ് അതിനുശേഷം നമ്മുടെ വാർ മെഷീൻ ആൻഡ് മാൻ എന്ന് പറഞ്ഞൊരു വരിക്ക് ഇങ്ങനെ നടന്ന് നടന്നു പോകുന്ന സീൻ കാണിക്കുന്നു. ആൻഡ് നമ്മളുടെ ട്രെയിലർ ഇവിടെ തീരാൻ പോകുന്നു, തീരുകയാണ്. ആൻഡ് ഇവർ എവിടെയാണ് പോകുന്നത്? മേ ബി നമ്മുടെ ടോണി സ്റ്റാർക്ക് തിരിച്ചു വന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും ഐഡിയ കൊടുത്ത് കാരണം ഇങ്ങനെ ചെയ്താൽ ഇതാവാമെന്ന്, ഇല്ലെങ്കിൽ ഇദ്ദേഹം ആരെങ്കിലും ഫൈറ്റ് ചെയ്യാൻ പോകുന്നതായിരിക്കാം. അപ്പൊ എന്താണെന്ന് നമുക്ക് മൂവി കണ്ടിട്ട് തന്നെ അറിയാം. ആൻഡ് ഈ ട്രെയിലറിൽ ഒരുപാട് പ്രതീക്ഷകൾ തന്നൊരു ട്രെയിലറാണ്. ഫസ്റ്റ് ട്രെയിലർ ഭയങ്കര എന്താ പറയുക, ഒരു കണ്ണീർ കടലായിരുന്നു എന്ന് പറയാം. എല്ലാവരും ഒരു സ്ഥലത്ത് വിഷമിച്ചിരിക്കുന്നുണ്ട്. ടോണി സ്റ്റാർക്ക് ഒരു വശത്ത്, ക്യാപ്റ്റൻ അമേരിക്ക ഒരു വശത്ത്, തോറിന്റെ അടുത്ത് മുഖത്താണെങ്കിലും ആരുടെ മുഖത്ത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഈ ട്രെയിലർ നോക്കുകയാണെങ്കിൽ ഭയങ്കര എന്തോ നമുക്ക് എന്തൊക്കെയോ നടക്കുമെന്നൊരു വിശ്വാസം തരുന്നു. ആൻഡ് ടോണി സ്റ്റാർക്കിന്റെ ആ സീൻ കാണുമ്പോൾ തന്നെ അദ്ദേഹം തിരിച്ചു വരും, അദ്ദേഹത്തിന് ആരുടെ സഹായം വേണ്ട, അദ്ദേഹം സ്വയമായിട്ട് തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷ തരുന്നു. ആൻഡ് ആ ഷീൽഡ് കിട്ടുന്ന സമയത്ത് തന്നെ ക്യാപ്റ്റൻ അമേരിക്ക ഷീൽഡ് കൈയിടുമ്പോൾ തന്നെ ആ നമ്മൾ തീർച്ചയായിട്ടും എന്തെങ്കിലും നടക്കും എന്നുള്ള പ്രതീക്ഷ നമുക്ക് ഈ ട്രെയിലർ തരുന്നുണ്ട്. ആൻഡ് ഇതാണ് ഞാൻ ഈ കണ്ടിട്ട് എനിക്ക് ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ കാണാൻ നേരത്ത് കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ആൻഡ് വിട്ടുപോയ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് അതും കൂടെ മിസ് മിസ് ചെയ്ത കാര്യങ്ങളും അതുപോലെ എന്തെങ്കിലും ഫേക്ക് സീൻസോ അങ്ങനെ വല്ല ഇതിൻ്റെ അകത്ത് വരുന്നുണ്ടെങ്കിൽ അത് ഞാൻ ആ വീഡിയോയിൽ പറയാം. ആൻഡ് മിസ് മിസ് ചെയ്ത മിസ് എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രെയിലറിൽ കണ്ടിട്ട് ഞാൻ പറഞ്ഞ് പറയാതെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ആൻഡ് അടുത്ത ദിവസം അടുത്ത ദിവസം അടുത്ത പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ വെച്ച് കാണാൻ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് അതുവരേക്കും this is Vishnu Chandran signing off.